Siddique, നടൻ സിദ്ദിഖ് അമ്മ ജനറൽ സെക്രട്ടറി രാജിവെച്ചു.
രാജിവെച്ചു.
അദ്ദേഹത്തിന്
ഇന്നത്തെ ഹേമ പുരസ്കാരം.
ഇന്നത്തെ പുരസ്കാരം ഇനി ആർക്കൊക്കെ കിട്ടുമെന്നുള്ളത്
ഇനി ആർക്കൊക്കെ ഹേമ പുരസ്കാരം കിട്ടുമെന്ന് നമുക്ക് വഴിയെ നോക്കിക്കാണാം.
കാണാം കാണാം.
രാജിവെച്ച് ഇറങ്ങിപ്പോയി.
പഴയ ആരോപണമാണ് നേരത്തെ ആ നടി ഉന്നയിച്ചിട്ടുള്ളത്. വീണ്ടും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അവർ ചാനലിൽ വന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ അതിനു മുമ്പേ ഓൺലൈൻ മീഡിയകളൊക്കെ അത് വാർത്തയാക്കിയിരുന്നു. പഴയത് വീണ്ടും മീറ്റു കാലത്ത് പറഞ്ഞാണ്.
മീ ടു.
ഇപ്പോൾ അവർ ഗുരുതരമായ ആരോപണങ്ങളാണ് പറഞ്ഞത്. അന്ന് പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടെ കടുപ്പിച്ച് പറഞ്ഞു.
അതെ, അന്ന് പിന്നെ അറ്റംപ്റ്റ് ടു റേപ്പായിരുന്നു.
അതെ അതെ അതെ,
പക്ഷേ ഇപ്പോൾ റേപ്പാണ് പറയുന്നത്.
റേപ്പാണ് പറയുന്നത്.
കേസെടുക്കാത്തത് കൊണ്ട്, FIR ഇടാത്തത് കൊണ്ടും നമ്മൾക്ക് അവരുടെ പേര് പറയാൻ സാധിക്കും. FIR ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് അവരുടെ പേര് പറയാനോ അവരുടെ മുഖം നമുക്ക് കാണിക്കാനോ സാധിക്കുകയില്ല.
പറയാൻ സാധിക്കും, പറ്റത്തില്ല.
2016-ലാണ് ഇവിടുത്തെ തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ഈ കുട്ടിയെ പീഡിപ്പിച്ചത് എന്നാണ് ആ കുട്ടി പറയുന്നത്, രേവതി സമ്പത്ത്.
രേവതി സമ്പത്ത്.
2019-ൽ ഈ കുട്ടി ഫേസ്ബുക്കിൽ ഇത് പോസ്റ്റ് ചെയ്തു. മീ ടു 2019-ൽ മീ ടു എന്ന് പറഞ്ഞ് വ്യാപകമായി വരുന്ന സമയത്ത് ഞാനും ഒരു ഇരയാണ്, നടനായിട്ടുള്ള സിദ്ദിഖ് എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്.
അതെ അതെ,
നീള തിയേറ്ററിൽ സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ കാണാൻ വേണ്ടി ആദ്യം ക്ഷണിച്ചു, പിന്നീട് ഹോട്ടലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മകൻ അഭിനയിക്കുന്ന തമിഴ് സിനിമയിൽ തനിക്ക് ഒരു റോൾ തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് രേവതി സമ്പത്തിനെ അവിടേക്ക് കൊണ്ടുപോയത്. അവിടെ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ഇതിനുശേഷം താൻ അവിടെ നിന്ന് തിരിച്ചു പോരുന്നു എന്ന കാര്യമാണ് പറഞ്ഞത്. പക്ഷെ അത് ഒരു വ്യാപകമായി അവരെ പിന്നെ കൈകാര്യം ചെയ്തു കളഞ്ഞു സോഷ്യൽ മീഡിയയിൽ.
ആ ഒരു അതെ അതെ, എനിക്ക് ഓർമ്മയുണ്ട്.
ഭയങ്കര തെറിവിളിയായിരുന്നു. സിദ്ദിഖിനെ കുറിച്ച് നിനക്ക് എന്തറിയാടി എന്നൊക്കെ ചോദിച്ച് ആ സ്ത്രീയെ, യുവതിയെ പൂരത്തെറി, തെറിയുടെ പൂരപ്പാട്ടായിരുന്നു ഇത്. ഇദ്ദേഹം അത് തന്നെയാണ് പറഞ്ഞതെന്നാണ് ആ യുവതി പറയുന്നത്. നീ ഇത് പുറത്തു പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ആളുകൾ വിശ്വസിക്കില്ല എന്നാണ് പറഞ്ഞതെന്നാണ് പറയുന്നത്.
ആളുകൾ വിശ്വസിക്കില്ല.
അവരവിടുത്തെ സാഹചര്യം വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതൊരു പിന്നെ ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ അത് തെറ്റിപ്പോവും. നമ്മളത് ആവർത്തിച്ച് കഴിഞ്ഞു. ഒരു കള്ളം നമ്മൾ പറയുന്നു, നമ്മുടെ മനസ്സിൽ തോന്നിയ ഒരു കള്ളം നമ്മൾ പറയുന്നു, പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ആ പറഞ്ഞ വാക്യഘടന തെറ്റിപ്പോകും, ഓർമ്മ നിൽക്കത്തില്ല കള്ളമാണെങ്കിൽ.
ഓർമ്മ നിൽക്കത്തില്ല. അതെ അതെ.
പക്ഷേ ആ ഇൻസിഡൻറ്റ് അവർ അതുപോലെ അന്ന് മുതൽ ഇന്ന് വരെയും അവരത് അതുപോലെ പറയുന്നുണ്ട്. പീഡിപ്പിച്ചു എന്ന കാര്യം അന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു, പക്ഷേ അന്നത്തെ സാഹചര്യം അവർ കൃത്യമായി പറഞ്ഞിരുന്നു.
പറഞ്ഞിട്ടില്ല പക്ഷേ.
ഇതിനുശേഷം ഈ റേപ്പ് ചെയ്യാൻ ശ്രമിച്ച ശേഷം തൈരും മീൻകറിയും ഒക്കെ കൂട്ടി വിരുദ്ധാഹാരം, തൈരും മീൻകറിയും ഒരുമിച്ചാരും അങ്ങനെ കഴിക്കാറില്ലല്ലോ. അപ്പോൾ എനിക്കിങ്ങനെ വിരുദ്ധാഹാരം കഴിക്കുന്നതാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം അവിടെ ഇരുന്ന് ആഹാരം കഴിച്ചു. ആ ഹോട്ടലിൻ്റെ റൂമിനുള്ളിലിരുന്ന് കഴിച്ചു. അപ്പോൾ അവിടുത്തെ സാഹചര്യം എന്ന് പറയുന്നത് എല്ലാവർക്കും അവിടെ ഉള്ള റൂം ബോയ് അടക്കമുള്ള എല്ലാവർക്കും ഈ പരിപാടി അറിയാം, ഇവരുടെ ഈ ശീലം അറിയാം എന്നാണ് അവർ പറയുന്നത്.
അറിയാം.
ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. ഏതാണ്ട് ഒരു മണിക്കൂറോളം അവർ ആ റൂമിനുള്ളിൽ ലോക്കായി പോയി, അടിച്ചു തൊഴിച്ചു. പിന്നീട് അദ്ദേഹം ഇതെല്ലാം കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം ഈ വിരുദ്ധാഹാരം എന്ന് പറയുന്ന തൈരും മീൻകറിയും ഒക്കെ കൂട്ടി ആഹാരം കഴിച്ചത്. ഈ കുട്ടിയുടെ മുന്നിലിരുന്നാണ് ആഹാരം കഴിച്ചത് എന്ന് പറയുന്നു.
പറയുന്നുണ്ട്.
ഈ കുട്ടി പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ ഈ സാഹചര്യങ്ങളെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഘടന പിന്നീട് തെറ്റിപ്പോകും, ആവർത്തിക്കുമ്പോൾ തെറ്റിപ്പോകും. അത് കോടതിയിൽ പോലും അങ്ങനെയാണ് ചില മൊഴികൾ പൊളിഞ്ഞു പോകുന്നത്. വക്കീലന്മാർ ചില മൊഴികളെ പൊളിച്ചുവിടും. കള്ളസാക്ഷി പറയാൻ ചിലർ വരും. ഈ കള്ളസാക്ഷി പറയാൻ വരുന്നവരെ ആദ്യത്തെ മൊഴിയും രണ്ടാമത്തെ മൊഴിയും ഇങ്ങനെ ചോദ്യം ക്രോസ് ചെയ്തിട്ട് ഇത് പൊളിച്ചു കളയും, ഈ മൊഴി പൊളിച്ചു കളയും. പക്ഷേ ഇത് സ്റ്റേറ്റ്മെൻറ്റ് ഉറച്ചു നിൽക്കുകയാണ്. പിന്നീട് ഈ കുട്ടി പറയുന്നത് ഞാൻ പരാതി, അന്ന് ഞാൻ ഒരുപാട് വേട്ടയാടപ്പെട്ടതാണ്, നിലവിൽ എനിക്ക് പരാതി കൊടുക്കാനൊന്നും വയ്യ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ കുട്ടി ഇനി പരാതി കൊടുത്തേ മതിയാവുകയുള്ളൂ. കാരണം ഗുരുതരമായിട്ടുള്ളൊരു ആരോപണം പറഞ്ഞു. മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ താരസംഘടനയായിട്ടുള്ള AMMAയുടെ തലപ്പത്ത് നിന്നും അദ്ദേഹത്തിന് ഏതാണ്ട് വർഷങ്ങളായി പതിറ്റാണ്ടുകളായി മലയാള സിനിമയുടെ ഭാഗമായി നിന്ന സിദ്ദിഖ് എന്ന് പറയുന്ന ആൾക്ക് നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ടി വന്നിരിക്കുന്നു. ഇനി പരാതി കൊടുത്തില്ലെങ്കിൽ അത് ഈ കുട്ടിക്ക് നെഗറ്റീവാണ്. ഇതൊക്കെ എത്ര ദിവസം നിൽക്കുമെന്നുള്ളത് പിന്നെ വേറെ കാര്യം. ഹേമ പുരസ്കാരം ഇതിപ്പോൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്.
അതെ.
മലയാള സിനിമയിൽ ഇങ്ങനെ കുറേ പേർക്ക് ഹേമ പുരസ്കാരം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പലരുടെയും പേരുകൾ ഇങ്ങനെ ഉയർന്നുയർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ വിനയൻ പറഞ്ഞ് ഈ പവർ ഗ്രൂപ്പിൽ ഒരാൾ നമ്മുടെ അദ്ദേഹമാണെന്ന്, KB Ganesh Kumar.
ആരാണ്? ആ, അതേ പറയുന്നുണ്ടല്ലോ, പേര് പറയുന്നുണ്ട്, ഗണേഷ് കുമാറിൻ്റെ പേര്.
അപ്പം വിനയൻ ആരാണെന്നാണ് ഗണേഷ് കുമാർ ചോദിക്കുന്നത്. വിനയൻ ആരാണ് എനിക്കറിയത്തില്ലെന്നാണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം, ഞാൻ ഇപ്പോൾ സിനിമയുടെ ഭാഗമല്ല, മറിച്ച് ഞാൻ പിന്നെ സർക്കാരിൻ്റെ ഭാഗമാണ് എന്നാണ് KB Ganesh Kumar പറഞ്ഞിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിന് ഇനി എത്ര ഹേമ പുരസ്കാരം കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത സാഹചര്യമാണ്. പലരുടെയും പേരുകൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുക. സുധീഷിനെ കണ്ടില്ലേ?
അതെ. പക്ഷെ അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്. അദ്ദേഹം കേസ് കൊടുക്കും, മാനനഷ്ട കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞു.
കേസ് കൊടുക്കുന്നു, കേസ് കൊടുക്ക്, കൊടുക്കടേ കിണ്ടി, കേസ് കൊടുക്ക്. ഇന്നലെ ഇദ്ദേഹത്തെ ഒരു മലയാളത്തിലെ ഒരു ചാനൽ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു. അപ്പോൾ ഈ ആരോപണം ഉന്നയിക്കുന്ന കുട്ടി അവിടെ ഇരിപ്പുണ്ട്. ആ കുട്ടി വളരെ ജെന്യൂനാണ് കേട്ടോ. കുട്ടിയുടെ സംസാരം കേട്ടായിരുന്നോ?
ആ, ഞാൻ കേട്ടതാ.
അവരുടെ INTERVIEW കേട്ടോ, വളരെ ജെന്യൂനായിട്ടാണ് അവർ സംസാരിക്കുന്നത്. പായസം വിറ്റാണ് ആ കുട്ടി ഇപ്പോൾ ജീവിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ കുട്ടി സ്റ്റേറ്റ്മെൻറ്റ് വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ ഒരു ചാനലിൽ വിളിച്ചു. അപ്പോൾ ഒരു ചാനലിൽ നിന്ന് വിളിച്ച് സുധീഷിനെ വിളിച്ചു. സുധീഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ അനുമതിയോടുകൂടി ആ കുട്ടിയോട് ഞങ്ങൾ ചോദ്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം കോൾ കട്ട് ചെയ്ത് പൊക്കളഞ്ഞു, ഓടി. ഞാൻ നിയമ നടപടി സ്വീകരിച്ചിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളാം, നിയമപരമായിട്ടൊന്ന് അന്വേഷിക്കട്ടെന്ന്.
ആ.
അത് പറഞ്ഞ് ഓടിയപ്പോഴേ മനസ്സിലായി നിയമ നടപടി സ്വീകരിക്കുമെന്ന്. എന്ത് നിയമ നടപടി? നിയമ നടപടി ഒന്ന് സ്വീകരിച്ചു നോക്ക്. ആ കൊച്ചു പോയി പരാതി കൊടുക്കും. ആ കൊച്ചെ സ്ത്രീത്വത്തെ അപമാനിച്ചു, 354,
ഉം.
ലൈംഗികമായി പീഡിപ്പിക്കാനുള്ള ശ്രമം, അറ്റംപ്റ്റ് ടു റേപ്പ്, ഇങ്ങനെ പല പല കാര്യങ്ങൾ ഉയർന്നു വരും. പിന്നെ മരിച്ചുപോയൊരു നടൻ, മരിച്ചു പോയത് കൊണ്ട് ഞാൻ പേര് പറയുന്നില്ല, എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു നടനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ചൊക്കെ ആ കുട്ടി പറയുന്നു.
ഉം.
മകളുടെ പ്രായമുള്ള ആ കുട്ടിയോട് അപമര്യാദയായി അദ്ദേഹം പെരുമാറിയെന്ന്. അപ്പോൾ ഞാനത് കേട്ടപ്പോൾ തന്നെ അതിങ്ങനെ ആലോചിച്ചു, മകളുടെ പ്രായമുള്ള ഒരു കുട്ടിക്ക് നേരെ അങ്ങനെ ഒരു ഇത്. പിന്നെയുണ്ട് പലരുടെയും പേരുകൾ പറയുന്നുണ്ട്, കയറി കയറി വന്നുകൊണ്ടിരിക്കുക.
അതെ അതെ, ഒരുപാട് പേരുടെ പേര്.
ഈ പോക്കിന് ഈ മലയാള സിനിമ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് എടുക്കേണ്ടി വരുമെന്നാണ് എൻ്റെ സംശയം. പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഒരു സ്ഥിരം ലൊക്കേഷനാക്കി മാറ്റേണ്ടി വരുമെന്നുള്ളതാണ് അതിൻ്റെ.
അതെ
ഇപ്പോൾ പിന്നെ അത് പോരാഞ്ഞിട്ട് ഇപ്പോൾ ജഗദീഷ് പറഞ്ഞു അദ്ദേഹം രാജിവെച്ചത് നന്നായി എന്ന് പറഞ്ഞു, അത് ധാർമ്മികതയാണെന്ന് പറഞ്ഞു.
അതെ അതെ.
ആ രാജിവെച്ചേ മതിയാവെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എക്സിക്യൂട്ടീവ് കൂടണം ഇവരുടെ, അടിയന്തരമായി ഇപ്പോൾ എക്സിക്യൂട്ടീവ് കൂടും.
ഉം.
ഇവരുടെ എക്സിക്യൂട്ടീവ് കൂടുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരാതികൾ, കൂടുതൽ പരാതികൾ പൊങ്ങി വരരുതല്ലോ. എക്സിക്യൂട്ടീവ് കൂടി ബാക്കിയുള്ള അംഗങ്ങളെയൊക്കെ പിടിച്ചേ പറഞ്ഞു നിർത്തണമല്ലോ.
എനിക്ക് തോന്നുന്നു ഈ അമ്മയിലുള്ള അംഗങ്ങളാരും പരാതിക്കാരായിട്ട് വന്നിട്ടില്ല, അതിന് പുറത്ത് നിൽക്കുന്ന ആളുകളാണ്.
പുറത്ത് നിന്നിട്ടുള്ളവരാണ്.
ആണ്.
അമ്മയിൽ അംഗത്വം എന്ന് പറഞ്ഞാൽ 1.5 ലക്ഷം രൂപ അവിടെ അടയ്ക്കണ്ടേ?
ഉം.
ഇത്ര സിനിമയിൽ അഭിനയിക്കണം, 1.5 ലക്ഷം രൂപ അടയ്ക്കുമ്പോഴാണ് അമ്മയിൽ അംഗത്വം അവർക്ക് ലഭിക്കുന്നത്.
അതെ, അംഗത്വം എടുക്കുന്നത് ലഭിക്കുന്നത്.
അങ്ങനെയാണ് അവരുടെ അംഗത്വം. അപ്പോൾ ഈ ഇടവേള ബാബു പറഞ്ഞെന്ന് 1.5 ലക്ഷം രൂപ വേണ്ടെന്ന്, അഡ്ജസ്റ്റ്മെന്റ് മതിയെന്ന് ഇടവേള ബാബുവിന്.
ഉം.
ഇടവേള ബാബുവിന് ഭയങ്കര അഡ്ജസ്റ്റ്മെന്റ് ആണ് പോലും, എല്ലാവരോടും അഡ്ജസ്റ്റ്മെന്റ് ആണ്. അദ്ദേഹം ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് ജീവിച്ചു പോകുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവരിപ്പോൾ എക്സിക്യൂട്ടീവ് കൂടി ഇനിയിപ്പോൾ പുതിയ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കണം.
പുതിയ ജനറൽ സെക്രട്ടറി തിരഞ്ഞെടുക്കും. അദ്ദേഹം മോഹൻലാലുമായി സംസാരിച്ചു, അതിനുശേഷമാണ് രാജിവെച്ചത്.
രാജിവെച്ചതല്ലേ?
അദ്ദേഹം സ്വയം തീരുമാനമെടുക്കാനും തീരുമാനമെടുത്ത് മോഹൻലാലിനെ അറിയിച്ചു.
രാജിവെച്ച് അല്ല, ചെയ്തേ പറ്റുകയുള്ളൂ.
ഉം.
കാര്യം അദ്ദേഹത്തിനെതിരെ FIR വീഴും.
വീഴും. ഉം.
അദ്ദേഹത്തിനെതിരെ FIR വീഴും. കാരണം ആ കുട്ടി ഇനി പരാതി കൊടുക്കും.
അല്ല, അത് മാത്രമല്ല, ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ പിന്നെ ധാർമ്മികമായി ആ സ്ഥാനത്തിരിക്കുന്നത് ശരിയല്ല.
അതെ അതെ, ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി സന്ദർഭം സാഹചര്യം വളരെ വ്യക്തമായി വിശദീകരിച്ചുകൊണ്ടാണ് ആ കുട്ടി കാര്യങ്ങളെ പറയുന്നത്.
ഉം.
ആ കുട്ടി സംസാരിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ വളരെ വ്യക്തമായി നമുക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് ഇതിലുള്ള ശരിയെക്കുറിച്ച്, ആ കുട്ടി പറയുന്നതിലെ ശരിയെക്കുറിച്ച് നമുക്ക് ഒരു ചിന്തയുണ്ടാകും.
ഉം.
പിന്നീട് സിദ്ദിഖ് ഇതുവരെ നിഷേധിക്കാൻ വന്നിട്ടുമില്ല.
ഉം.
അദ്ദേഹം മറ്റുള്ള നടന്മാർക്കെതിരെ ആരോപണം വന്നപ്പോൾ അത് അമ്മ പിന്നെ ഇത് പിന്നെ പിന്നീട് തീരുമാനം എടുക്കുമെന്നൊക്കെ അദ്ദേഹത്തിനോട് ആദ്യമേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറയുമോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അമ്മയായിട്ട് യാതൊരു ബന്ധമില്ലെന്ന്. ചേട്ടാ, ഇവരുടെ പ്രശ്നങ്ങൾ പഠിക്കാനല്ലേ ഹേമ കമ്മിറ്റിയെ കൊണ്ടുവന്നത്?
ഉം. അതെ.
ഇവരുടെ വേറെ എവിടത്തെ നാട്ടിലെ വിഷയമാണോ ഇത് പഠിക്കാൻ വന്നത്? മലയാള സിനിമയ്ക്കകത്ത് നടിമാർ നേരിടുന്ന പ്രശ്നങ്ങൾ, അഭിനേതാക്കൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിച്ചത്. ആ കമ്മിറ്റി 1.5 വർഷം പഠിച്ച് ഇവരെക്കുറിച്ച് പഠിച്ച ശേഷമാണ് അത് ആ റിപ്പോർട്ട് അവർ കൊണ്ടുപോയി സമർപ്പിച്ചത്, സർക്കാരിന് സമർപ്പിച്ചത്. ആ റിപ്പോർട്ട് 4 വർഷം മുമ്പേ ഇവരറിഞ്ഞു.
ഉം.
ഈ അമ്മയിലെ അംഗങ്ങൾ, ഈ പറയുന്ന പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നവർ ഈ 4 വർഷം മുമ്പേ ഇത് അറിഞ്ഞിരുന്നു.
അത് മനസ്സിൽ വെച്ച് അതറിഞ്ഞിട്ടാണ് അവർ എന്ത് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ഇതിൻ്റെ മുകളിൽ സർക്കാരിനെ എടുത്ത് അടയിരുത്തിയത്. ഇപ്പോൾ സർക്കാരിന് വേറൊരു പണി, ഇതിനകത്ത് വേറെ ഒരുപാട് അഴിമതി നടത്താൻ പറ്റും കേട്ടോ. ഇനി ഈ പേരും പറഞ്ഞ് വേണമെങ്കിൽ സർക്കാരിന് ഇവരെ നിന്നൊക്കെ പൈസ പിരിച്ചെടുക്കാം, ചോദിക്കുന്ന കാശ് കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് 1992 നടി ഉഷ ഇത് പറഞ്ഞതാണ്. 1992 അവരുടെ വീഡിയോ, ആ വീഡിയോ സന്ദേശമുണ്ട് അവരുടെ.
ആ. ഉം.
അവരുടെ എനിക്കൊന്ന് ഉണ്ണി ആർക്കേവ് ആന്ന് തോന്നുന്നു, AVM Unni archive എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്, അറിയാമോ?
ഉം. ഉം.
ഫേസ്ബുക്കിൽ AVM Unni archive എന്ന് പറഞ്ഞിട്ട് അതിൽ കിടപ്പുണ്ട് ഈ സാധനം.
അതെ. ഉം.
ഈ നടി ഉഷ 1992 കിരീടം, ചെങ്കോൽ തുടങ്ങിയ സിനിമകളിൽ താൻ അഭിനയിച്ചപ്പോൾ തനിക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അത്തരത്തിലുള്ള ചില സിനിമകളിൽ അഭിനയിച്ചപ്പോൾ തനിക്കുണ്ടായിട്ടുള്ള മലയാള സിനിമയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ ലൈംഗിക ചൂഷണത്തെക്കുറിച്ചൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇപ്പോഴും എൻ്റെ വീഡിയോ കിടപ്പുണ്ട് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ കിടപ്പുണ്ട് സാധനം.
അത് ശരി.
നടി ഉഷയുടെ നടി അവർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവരാണ് ആദ്യമായി ഇതിനെക്കുറിച്ചൊക്കെ തുറന്നു പറയാൻ തയ്യാറ് ഒരു വീഡിയോ സന്ദേശത്തിൽ.
എന്തായാലും നമുക്ക് ഇവിടെ സിദ്ദിഖ് രാജിവെച്ചിരിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ ആരൊക്കെ രാജിവെക്കേണ്ടി വരും, ആരൊക്കെ
ആരൊക്കെ രാജിവെക്കേണ്ടി വരും, ആരൊക്കെ രാജിവെക്കേണ്ട, ആർക്കൊക്കെ ഹേമ പുരസ്കാരം ആർക്കൊക്കെ കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല.
ഏതായാലും ഞാൻ ആദ്യം ഈ റിപ്പോർട്ട് വന്നപ്പോൾ ഞാൻ ആലോചിച്ചു, ഈ Hema committee report എന്ന് പറഞ്ഞിട്ട് ആകെ കേൾക്കുന്ന ഒരു പേര് ഹേമയുടെ മാത്രമാണ്, വേറെ ആരുടെയും പേര് കേൾക്കുന്നില്ല. ഇപ്പം ദാ പൊങ്ങി വരുന്നത്, കൂട് മുളയ്ക്കുന്നത് പോലെ ഓരോന്നോരോന്നായി പൊങ്ങി വന്നുകൊണ്ടിരിക്കുക.
അതെ
എന്തായാലും മലയാള സിനിമ എന്ന് പറയുന്നത് ആളുകൾ ഇപ്പോൾ എന്താ പറയുക, ഇവരുടെ സിനിമകളോടൊരു വെറുപ്പ് തോന്നിക്കൂടാ സ്ത്രീകൾക്ക്. സ്ത്രീകളാണല്ലോ കൂടുതലും എന്താ പറയുക ഇങ്ങനെ ഈ പറയുന്ന സിനിമയുടെ ഒരു ആരാധകർ എന്ന് പറയുന്നതിൽ നല്ലൊരു ശതമാനം സ്ത്രീകളും ഉണ്ടല്ലോ.
അതെ.
ഈ സ്ത്രീകൾ ഇതൊക്കെ കേട്ട് വെറുത്തു തുടങ്ങി ഇവരെ, ഈ നടീ നടന്മാരെ, ഇവരെയൊക്കെ ഈ നമ്മുടെ ഈ അഭ്രപാളിയിൽ കാണുമ്പോൾ ഉള്ള ഇവരൊക്കെ ഇവിടെയൊക്കെ എന്താ പറയുക, ഇവരൊക്കെ ധാർമ്മികതയുള്ളവരാണ് എന്ന ധാരണയിലാണ് ഇവരുടെ കഥാപാത്രങ്ങളെ ഈ സ്ത്രീകൾ ഉൾക്കൊള്ളുന്നത്. അത് അങ്ങനെ അല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരിതിൽ നിന്ന് മാറി നിൽക്കും. ദിലീപിനെ അതുകൊണ്ടാണ് അവരെ ഒഴിവാക്കി വിടുന്നത്. ശരി.